ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു വീടാണ്. കാണാൻ നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു വീട്. ഇത് 8.5 സെൻറ്റ് സ്ഥലത്താണ് ഈ വീട്. പിന്നെ ഒരു പടിപ്പുരയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ചെറിയൊരു പടിപ്പുരയൊക്കെ വെച്ച് കാണാൻ നല്ല ഭംഗിയാക്കിയേക്കണ ഒരു വീടാണ്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് കൊടുക്കണം കേട്ടോ. ഇതൊരു റിക്വസ്റ്റായിട്ട് കണക്കാക്കണം, കാരണം ലൈക്ക് തീരെ കുറവാണ്. പിന്നെ വീടിൻ്റെ മുറ്റത്താണെങ്കിൽ തെങ്ങ്, മാവ് അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യണ ഒരു മിക്ക വീടിൻ്റെയും ഫ്രണ്ടിൽ നല്ല അടിപൊളി ഒരു തെങ്ങുണ്ടാവും. അതെന്താണെന്ന് ഇപ്പോൾ ഒരു പിടുത്തം കിട്ടണില്ല. ഇപ്പോൾ ചെയ്ത ഒരു 3-4-5 വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എല്ലാ വീടിൻ്റെയും ഫ്രണ്ടിൽ നല്ല കായ്ച്ച് നിൽക്കണ ഒരു തെങ്ങുണ്ടാവും. ഒരു ഐശ്വര്യമാണ് തോന്നണം. കണ്ടോ, വീടിൻ്റെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് വീട് ചെയ്തേക്കണം. കണ്ടോ, ഫ്രണ്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി ഇടാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. നീറ്റ് ആൻഡ് ക്ലീനാണ്. നല്ല അടിപൊളി ഒരു വീടാണ്. അധികം പഴക്കവുമില്ല അത്ര. പിന്നെ 4 BHK ആണ്. 4 bedroom, hall, kitchen, living area അങ്ങനെ എല്ലാം ഉണ്ട്. നമുക്ക് അകത്ത് കയറിയൊക്കെ കാണാം കംപ്ലീറ്റ്. ഇനി നമുക്ക് അകത്തോട്ട് കയറാം. അപ്പം എല്ലാവരും മക്കളൊക്കെ പുറത്തായതുകൊണ്ടേ വീട് വിൽക്കണേന് ഇവർ. പുതിയ വീടാണ്, അധികം സ്ഥലത്ത് താമസിച്ചിട്ടൊന്നുമില്ല. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ളൊരു ലിവിങ് ഏരിയയാണ്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല നീറ്റായിട്ട് നോക്കിയേക്കണ ഒരു വീടാണ്. ഈ വീടിന് പിന്നെ വേറെ പ്രത്യേകത കൂടെ ഉണ്ട്. ഇത് കാരണം ഇവർ കംപ്ലീറ്റ് ചുടുകെട്ടുകൊണ്ട് പണിതാണ്. അതായത് ഇഷ്ടിക കൊണ്ടേ കംപ്ലീറ്റ് പണി ഓരോ ആൾക്കാരെ അതിൻ്റേത് എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരെ സെപ്പറേറ്റ് നിർത്തി പുള്ളി നിന്ന് ചെയ്യിച്ച ഒരു വീടാണിത്. ഇതിൻ്റെ ലിവിങ് ഏരിയ ഒക്കെ ഉണ്ട്. ഇതിൻ്റെ തടിയും കാര്യങ്ങളൊക്കെ അതേ കൂട്ട് തന്നെ തേക്കും കാര്യങ്ങളൊക്കെയാണ് തടിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചേക്കണം. വേറെ മരമൊന്നും കൂട്ടി തൊട്ടിട്ടില്ല. അപ്പം എന്ന് വെച്ചാൽ അവർ അതിനനുസരിച്ചുള്ള വിലയെ പറയണുള്ളൂ. കാരണം ഇതിൻ്റെ ബെഡ്റൂമിൻ്റെയൊക്കെ വലിപ്പം കണ്ട നല്ല പക്ക ഏരിയ. എല്ലാ ബെഡ്റൂമിനും ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, ബാത്റൂമുണ്ട്. ഇത് പെട്ടെന്ന് വന്ന് വീഡിയോ എടുത്ത കാരണം ഞാൻ ഇതിൻ്റെ അകമൊന്നും എടുത്തിട്ടില്ല. കാരണം അവിടെ ഒരു ഗസ്റ്റും ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് കണ്ട ഇതിൻ്റെ കബോർഡൊക്കെ ഉണ്ട്, നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഇതൊക്കെയാണ്. അപ്പോൾ പെട്ടെന്നൊന്ന് ഓടിച്ചെടുത്ത് നിങ്ങളിപ്പോൾ അത്യാവശ്യം വീടിൻ്റെ ഉൾഭാഗമൊക്കെ ഞാനൊന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. കാരണം നമ്മളെ വീഡിയോയിൽ നമ്മൾ എല്ലാ വീഡിയോയിലും നല്ല വ്യക്തമായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. പക്ഷേ ഇതിവിടെ നമുക്ക് സമയവുമില്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണം. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ എല്ലാവരും ഒന്ന് എടുത്തതാണ്. ഇതാണ് താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. കണ്ടോ, ഇപ്പോൾ ഈ എല്ലാത്തിനും ഇത് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ അത് എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. നിങ്ങളെ ഞാൻ ഈ വീടിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു സെറ്റപ്പ് ഒന്ന് കാണിച്ചു തരുന്നു. അത്രയും വിചാരിച്ചാൽ മതി. നിങ്ങൾക്ക് നേരിട്ട് വരുമ്പോൾ വീട് ഇഷ്ടപ്പെട്ട് നേരിട്ട് വരുന്നവർക്കാണെന്നെങ്കിൽ കംപ്ലീറ്റ് കാര്യങ്ങളും കാണാം. വീട് നമ്മൾ പുറത്തുനിന്ന് കാണുന്നോട്ട് തന്നെ നല്ല ലുക്ക് വീടാണ്. കാരണം 4 bedroom, kitchen, living area, dining hall, അങ്ങനെ എല്ലാവിധ സൗകര്യമുണ്ട്. മുകളിലാണെങ്കിൽ ഓപ്പൺ ടെറസൊക്കെ കംപ്ലീറ്റ് ഫ്ലോർ ടൈലൊക്കെ വിരിച്ച നല്ല സെറ്റപ്പാണ്. നിങ്ങളിപ്പോൾ കാണിച്ചു തരാം. മുകളിൽ 2 ബെഡ്റൂം, നേരെ തന്നെ ഒരു ബാൽക്കണി.
ഇവിടെ ചെറുതായിട്ട് ഒരു ഇരിക്കാനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ശരിക്കും അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നിയത്. ഉണ്ട്. ഇതൊരു ബാൽക്കണിയാണ്. ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗത്തൊക്കെ കംപ്ലീറ്റ് തറയിൽ ടൈലൊക്കെ ഇട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു വീടും അകത്ത് കയറിയാലും അതേകൂട്ട് തന്നെ നല്ല എല്ലാ സൗകര്യവും ഉണ്ട്. നമുക്കൊരു ആവശ്യങ്ങളിലേക്കുള്ള എല്ലാ സൗകര്യമുള്ളൊരു വീടാണ്. റൂമെന്ന് പറഞ്ഞാൽ എല്ലാത്തിനും നല്ല വലിപ്പമുള്ള റൂമാണ്. ഞാൻ ഒരെണ്ണത്തിൻ്റെ ബാത്റൂം കാണിച്ചു തരാം. പിന്നെ ഇത് മുകളിലൊരെണ്ണം, മുകളിൽ ഇപ്പോൾ ആരുമില്ല, അപ്പോൾ ആളില്ലാത്ത ഒരെണ്ണത്തിൻ്റെ അകത്ത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഈ ഒരു റൂമിൻ്റെ മാത്രം നമുക്ക് കാണാം. ഈ എല്ലാ ഈ താഴത്തെ നിന്ന് ആ നേരെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ നേരെ മുകളിലത്തുള്ള ഒരു രണ്ടെണ്ണത്തിനാണ് എനിക്ക് തോന്നുന്നു ഡ്രസ്സിങ് ഏരിയ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ രണ്ടെണ്ണത്തിന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഉണ്ട്, ഇത്രയും വലിപ്പമുള്ള നല്ല വലിപ്പമുള്ള രണ്ട് ബാത്റൂമാണ്. രണ്ടല്ല നാല് ബാത്റൂമുണ്ട്. ഈ വീഡിയോ ഒന്നിരി ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അതുപോലെ തന്നെ ഈ വീട് സ്ഥിതി ചെയ്യണ നമ്മുടെ ആലുവ പറവൂർ റൂട്ടിലാണ്, തട്ടാമ്പടി.